അതാ പോ പജ്ജി മേടിക്കണം, പജ്ജി.
കഴിഞ്ഞ ആഴ്ചക്ക് സങ്കടായി, അതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച സങ്കടായി.
ഏ സങ്കട
അവിടെ അവിടെ അവിടെ
അവിടെ വിട്ടെടുക്ക് വിട്ടെടുക്ക്. പജ്ജികളൊക്കെ പാടാതാ കച്ചവടം ചെയ്യണ്. ആ
കാര്യം പറ, കാര്യം.
ഈ കാണുന്ന മുതലൊക്കെ തന്നെ ഉള്ളൂ കേട്ടാ, പോത്തളില്ല.
കൊല്ലേ നാട്ടിലെ
ആ മേടിച്ച് ആ പോണ്,
വേണ്ട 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 വേണ്ട.
ഒക്കെ പാടാണ്ട് മേടിച്ച് ആ പോണ്. എന്താ വേണ്ടേ?
രണ്ടെണ്ണം അവിടെ പണി കൊടുത്ത് വരികയാണ്. ആ ആ ദുനിയാവിന്റെ അടുത്തേക്ക്.
ഓലക്ക ഇത് എവിടുന്ന് പറയുന്നു?
ആ
ആ
കൈ വിട് മാമ, കൈ വിട്, ഒരു കാര്യം പറയട്ടെ. കൈ വിട്,
ഈ മൂപ്പരോട് പറഞ്ഞ കയറി പോയി.
കൊടു കൊടുക്ക് കൊടുക്ക്.
കൈ വിട്, കൈ വിട്, കൈ വിട്, കൈ വിട്.
ആ കൈ വിട്, കൈയും കാലൊക്കെ ഇട്ടോളി. ആ ആ ആ ആനെ
അയ്യ വേണ്ട വേണ്ട.
കണ്ണുകൊണ്ട് പാലിന്റെ പൈസ
ആ ആ ആ ആ നിർത്തണം നിർത്തണ്ട, പോട്ടെ പോട്ടെ പോട്ടെ. എന്താ എന്താ ഇപ്പൊ റിട്ടേൺ പോയാ? എന്താ ഇത് കഥ?
ഏതാണ്ട് പിടിച്ചത്
പിടിക്കും പിടിക്കും, പോയി പിടിക്ക്.
അനക്ക് ഇതിന്റെ മേലെ ചെലവ് കൂടെ വന്നിട്ട്
ആ പിടുത്തം വിടല്ലേ, പിടുത്തം വിടല്ലേ, മുറുക്കി പിടിച്ചോളി.
അവിടെ എന്തിനാ അവിടെ?
ആ അവിടെ നിർത്തിക്കോ, അവിടെ നിന്നാ മതി. പിടുത്തം വിടണ്ട.
ചെറുള്ളി തൂമിക്കുള്ളതാണ്.
ആ ആ എന്നെ എന്നെ ആ കൊടുക്കേ.
ചെറുള്ളിയിലേ അങ്ങനെ
ആ ഞാൻ മൂക്കനെ പിടിച്ച് പിഴിഞ്ഞ ആളെ. അതന്നെ. ആ ആ ആ മൂവായിര
പാടില്ലേ ഞങ്ങള് രണ്ടായിരം രണ്ടായിരം പാടെ
ആറ്
ആറ് പോത്ത ആറ് പജ്ജിയാണ് കച്ചവടം ചെയ്യാൻ പോണ്.
എത്തിന്റെ അടി കേക്കട്ടെ.
ആ
അതിന് കാര്യമില്ലടാ.
മോളി കേക്ക് മോളി കേക്ക് താഴെ താഴെ തരില്ല. തായിര് പറഞ്ഞ് തായിര് വിലയറിയില്ല. തായിരിന്റെ അധികം വരണം, അവിടെ അറിയുള്ളൂ. തായിര് വന്നാലേ അറിയുള്ളൂ.
ആ നീണ്ട നേരെ അനവധി നിരവധി പ്രസംഗം നടത്തി, പക്ഷെ കച്ചവടം ഉണ്ടായില്ല. പിടുത്തം വിട്ടാ.
പിടുത്തം വിട്ട് വിടല്ലേ, പിടുത്തം വിടല്ലേ. ആ പിടുത്തം വിടിയിക്കല്ലേ, കച്ചവടം നടക്കട്ടെ. ആ അതാ അതാ
ഇനി നമ്മളെ കുറ്റം പറയരുത്.
ആ അതാണ് അതാണ് കുഴപ്പം. ആ പോട്ടെ പോട്ടെ, ഒക്കെ അതാ കൊടുത്ത്. ആ ആ കൊണ്ടുപോയി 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 കൊണ്ടുപോയി. ആ കൊറ കൊറ നേരം പിടിച്ച്, എന്നാലും വേണ്ടില്ല, മേടിച്ച് മേടിച്ച്. നീണ്ട നേരെ കച്ചവടാ അല്ലേ? മണിക്കൂറുകൾ നീണ്ടു നിന്ന കച്ചവടത്തില് ആ മേടിച്ച്. ആ പോണ് ആ പോണ് ഒക്കെ മേടിച്ചിട്ടാ. ആ കൊണ്ടുപോയി കെട്ട് കെട്ട് എല്ലാം മേടിച്ച്. ആ അത് കുഴപ്പമില്ല, ഒക്കെ മേടിച്ച് ഒക്കെ മേടിച്ച്. ആ ടൈം കുറെ ആയെങ്കിലും മുതലൊക്കെ മേടിച്ച്. പയ്യ പോണ്. പയ്യും കൂടിയുള്ള ഒരു കച്ചവടാട്ടാ. ആ കാണുന്ന പയ്യയുടെ കച്ചവടമാണ് നമ്മൾ നടക്കണത്.
ആ കാണുന്ന കോച്ചിലെ
ആ പജ്ജി ആ ഒരു കൊടുത്താ കൊടുത്താ എല്ലാം ആ കൊണ്ടുപോട് ആ കൊണ്ടുപോട്. ആ ഹായ് ഹായ് ഹായ്.
വണ്ടി ഉരുളുണ്ടോ? വണ്ടി ഉരുളുണ്ട്.
ആ ആ ഓ തൊളിക്ക് തൊളിക്ക്. ആ കൊടുത്ത് ഒക്കെ കൊടുത്ത്. തിരക്ക് കൊടുത്തെന്നറിയില്ല.
ഓട്ടിവിടെ
ആ തൊളിച്ചൂട് തൊളിച്ചൂട്.
അപ്പാ ഇതാ
അതാ ഈ കാണുന്ന മുപ്പത്താറ് മൈല്, മുപ്പത്താറ് മൈല്,
ഏ
മുപ്പത്താറ് മൈല്.
മുപ്പത്താറാ? ഏയ് അതൊന്നുമല്ല, അഞ്ചിനും പടം മേടിച്ച് അഞ്ചെണ്ണ. ഓരോരുത്തരിങ്ങനെ മേടിച്ചോണ്ടാണ് പയ്യനെ. ഇവിടെ പയ്യ ഉള്ളൂ, അതുകൊണ്ടാണ് പയ്യനെ മേടിച്ചോണ്ടാണ്. പോത്തുണ്ടെങ്കിൽ പോത്തിനെ മേടിച്ചോണ്ടാവും.
പോത്തില്ലൊന്നും.
ആ ആ പിടിക്കാണ്ട് പോട്ടാണ്ട്. എന്താ എന്താ പയ്യ റിട്ടേൺ ബാക്കിക്ക് വരുന്നത്? എന്താ റിവേഴ്സ് ഗിയറാ?
ആ പിന്നെ ആണുകൊണ്ട് അതുകൊണ്ടേ ആ ഡ്രൈവറെ കിട്ടി. നമ്മളങ്ങളെ വന്ന ഡ്രൈവർ, നിങ്ങളെ വന്ന ഡ്രൈവർ താഴത്ത്
നല്ല വെള്ള പോത്തും കുട്ടിട്ടാ. ഇതാ നല്ല വെള്ള നല്ല രണ്ട് ചെറിയ കിടാവ്, ചെറിയ പോത്തും കിടാവ്. ഇതെത്ര വില പറഞ്ഞ്?
ഡ്രൈവർ കുഞ്ഞുമാനക്കാരുടെ വാക്ക് കേൾക്കണ്ടട്ടാ.
ഇതെത്ര പറഞ്ഞ്? ആ ഇതതിന് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല.
ആ നമുക്ക് ചോറിനൊക്കെ കയറാനൊന്നുമില്ല.
എന്താ വില?
ചില അക്കന്മാർ
ആ എന്താ വില കുട്ടിയെ? വില എത്ര?
ഇല്ലല്ലേ?
ആ ആ വലിപ്പമുണ്ട്.
അല്ല, ആ വേണ്ടിയാണ്.
ആ ആരായാലും കുഴപ്പമില്ല,
വേണ്ട
ആരായാലും കുഴപ്പമില്ല. ഗൂഗിൾ പേ, ഗൂഗിൾ പേന് ഗൂഗിൾ പേ.
വേണ്ട,
രാമേട്ടാ
ബസ്സിൽ കണ്ടക്ടർ ചെയ്യണ ഒരു
ഉം എന്താ ഇതിന് തരുന്നുണ്ടെങ്കിൽ തന്നോട്ടെ. ആ കറുപ്പേട്ടനെ വിട്ടാക്കിയിട്ടുണ്ട്. എന്താ ഫുള്ള് നോക്കിക്കാളി, ഫുള്ള് നോക്കി, ഫുള്ള് നോക്കിക്കാളി. ഇങ്ങോട്ട് പാടോ.
വേണ്ടെന്ന് അതല്ലേ മുതല് എത്ര പറഞ്ഞില്ലോ.
അത് പ്രശ്ന ചന്തിക്കാനം കൂട്ടു.
ഇതിന്റെ കാര്യം പറയൂ. എന്താ എന്താ
അടുപ്പിച്ച് പറയും, അടുപ്പിച്ച് പറയും. ഇപ്പണ്ട് കൊണ്ടുപോവാനാ അമ്മക്കന്നെ.
നിങ്ങളാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ
അറുപത്തഞ്ചാ, അറുപത്തഞ്ചാ, ഇതാ അറുപത്തഞ്ച്. അപ്പൊ ഇതാ അറുപതും ആവും.
താട്ടൊക്കെ ചോദിക്കാൻ അമ്പത് ചോദിക്കാൻ പാടില്ല.
അപ്പൊ ശരി തന്നെ ആവും. അതാ അതാ വണ്ടി കയറ്റി കച്ചവടം ശരിയായില്ല.